മീരയുടെയും വീട്ടിൽ ആ, ഇയാളുടെ ഭാര്യ എന്ന് പറയുന്ന ഒരാൾ ഒരു പെൺകുട്ടിയെ ജോലിക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ പോലീസ് പറയുന്നത് അത് ഇയാളുടെ ഭാര്യയല്ല, ലീഗലി വിവാഹം കഴിച്ചില്ല, ഇയാൾ ഒരു പെൺസുഹൃത്ത് മാത്രമായിരുന്നു. ഈ പെൺസുഹൃത്തുമായി ഇയാൾ തെറ്റി. പ്രധാനമായും ഇയാൾ അറസ്റ്റിലായതിന് പിന്നാലെ പെൺസുഹൃത്ത്.
ഉണ്ടായി. അപ്പോൾ അതിന്റെ പ്രതികാരം എന്നോണമായിരിക്കാം ഇത്തരം ക്രൂരമായ
മകന്റെ മരണവുമായിട്ട് ഇയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
മകന്റെ മരണവുമായിട്ട് ഇതിന് യാതൊരുവിധ ബന്ധവും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ നൂറ് ശതമാനവും നമ്മുടെ ഒരു ആ, വിശ്വാസം അങ്ങനെയാണ്. അത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ഒരു ഇഷ്യൂ ആയിരുന്നു. അത് നാച്ചുറൽ ഡെത്ത് ആയിട്ടാണ് പോലീസ് അന്വേഷിച്ച്.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവാതുക്കൽ നടന്ന ആ ഒരു കൊലപാതകത്തിന്റെ കാതികനെ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ പിടികൂടിയതിൽ കേരള പോലീസിനെ നമ്മൾ പ്രശംസിക്കേണ്ടതായിരിക്കുന്നു അല്ലെ? പക്ഷേ ഇതിൻ്റെ അകത്ത് ചില നിഗൂഢതകൾ ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആൾക്കാർക്ക് ആർക്കും തന്നെ അതിലോട്ട് ഒരു ലിങ്ക് ചെയ്യുന്ന ഒന്നും തന്നെ ശരിക്കും വ്യക്തമാകുന്നില്ല എന്നുള്ളതാണ്. ലിങ്ക് ഏതാണ്ടൊക്കെ യോജിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഇപ്പൊ എന്നെ കാണുന്ന എല്ലാവർക്കും തന്നെ വ്യക്തമായിട്ടില്ലെന്നുള്ള കാര്യം നമ്മൾ വാർത്ത വായിക്കുമ്പോൾ അതിൻ്റെ കമന്റ് കാണുമ്പോൾ നമുക്ക് നന്നായിട്ടറിയാം. അത് ആർക്കും തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ലിങ്ക് ആ ലിങ്കുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന് എന്തൊക്കെയോ ആ ഒരാൾ ചെയ്തിട്ടുണ്ട് ഉള്ളത് ഉള്ളതായിട്ടാണ്. പക്ഷെ കാര്യം അതിനെ യോജിപ്പിക്കുന്നത് അയാളും രണ്ട് മൂന്ന് രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് അയാളെ ജയിലിൽ പിടിച്ചിട്ടു. ആ ജയിലിൽ പിടിച്ചതിന് തുല്യമായിട്ട് അയാൾ പ്രേമിച്ചിരുന്ന അവിടെ തന്നെ ജോലി ചെയ്തിരുന്ന ജോലിക്കാരത്തിക്ക് വേണ്ടാതെ പോയി, ഇയാളെ വേണ്ടാന്ന് വെച്ചു. ഈ അസം പിന്നെ അയാളെ അയാളെ വേണ്ടാന്ന് വെച്ചു. അതൊക്കെ തന്നെ ഒരു അതായത് കാമുകി പോയി, അതുപോലെ തന്നെ ഇയാൾ പോലീസ് പിടിപ്പിച്ച് ആ ഒരു വൈരാഗ്യമാണ് ഇയാളെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത്. അതുപോലെ തന്നെ നാണം കെട്ടല്ലോ എന്നുള്ളതിലോർത്തിട്ടാണെന്ന് തുണി ഇല്ലാതെ രണ്ടുപേരും തുണി ഇല്ലാതെ എന്നാ കൊന്ന ശേഷം തുണി ഇല്ലാതെ ആക്കിയതാണ്. അത് ഡ്രസ്സ് ഉണ്ടായിരുന്നില്ല അവർക്ക് ഏതായാലും. അപ്പൊ ഇയാളുടെ ഈ ഒരു പകയാണ് ഇതിനെല്ലാം കാരണം എന്നാണ് പറയുന്നത്. പക്ഷെ ഈ ആസാം സ്വദേശി എന്നൊക്കെ പറയുമ്പോൾ പണത്തിന് കൂടുതൽ മൂല്യം കാണിക്കുന്ന ആൾക്കാരാണ്. കാര്യം ഇയാള് പിന്നെ നേരത്തെ ഒരു ഫോൺ ഇവിടുന്ന് എടുത്തിട്ട് അതിന് തൊണ്ണൂത്താറായിരം രൂപയ്ക്ക് പിൻവലിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവര് ഇയാളെ പിടിക്കുന്നത്. അപ്പൊ അത് അതുപോലെ തന്നെ അയാൾക്ക് ഏതായാലും പൈസക്ക് ഏതായാലും ആവശ്യമുള്ള ആൾക്കാരാണ്. പക്ഷെ ഒരു സ്വർണം പോലും ആ ഒരു മൃതശരീരത്തിൽ നിന്നിട്ട് പോയിട്ടില്ല. രണ്ടുപേരും മൃതശരീരത്തിൽ ആ സ്വർണങ്ങൾ അതുപോലെ തന്നെ ഉണ്ട്, അതൊന്നും പോയിട്ടില്ല. ആകെ സി സി ക്യാമറന്റെ ഹാർഡ് ഡിസ്ക് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പൊ അത്രത്തോളം അയാൾക്ക് കാര്യങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അതിനുശേഷം അത് അയാൾക്ക് ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു. അതിനുശേഷം അയാൾ പുറത്തോട്ട് ഇറങ്ങി പോകുന്ന ബാക്ക് സൈഡിലുള്ള വാതിലിന്റെ മതിലിൽ ഇയാളെ പേരെഴുതി വെച്ചിട്ടുണ്ട് അമിത് എന്നിട്ട്. അപ്പൊ ഇതിലൊക്കെ ഈ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് തന്നെ ഒരു ഒരു സിനിമ സ്റ്റൈലായിട്ട് നമുക്ക് തോന്നുന്നു അല്ലെ? എന്നെ തേടി തന്നെ അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എന്തിന് ഇയാള് ആ ഒരു സി സി ക്യാമറയുടെ ഫോട്ടേജൊക്കെ എന്തിനയാൾ മാറ്റി? അയാളാണെന്ന് അയാൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് അത് മാറ്റേണ്ട കാര്യമില്ല. കാരണം അയാളെ കണ്ടോ കാണുന്നതിൽ വല്ല പ്രശ്നങ്ങളുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് അയാളത് മാറ്റി?
അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു അയാൾക്ക് ഇങ്ങനെ ഒരു വൈരാഗ്യമുണ്ട്. പോരാത്തതിന് ഈ പിന്നെ ഇതിന്റെ ബാക്കിൽ നിന്ന ആൾക്കാർക്കും ഇവരെ ഇല്ലാതാക്കണം എന്നുള്ളതാണെങ്കിലോ കാര്യം ഈ പറഞ്ഞു വന്ന പോലെ തന്നെ മകന്റെ മരണത്തെ ചൊല്ലിയുള്ള ഒരു പിന്നെ സി ബി ഐന്റെ ഇടപെടലൊക്കെ നടക്കാനിരിക്കെയാണ് ഇവർ കൊല്ലപ്പെടുന്നത്. ഒരു പക്ഷേ അത് പൊങ്ങി വന്നാൽ ചിലപ്പോൾ ഇവർ തമ്മിലുള്ള വേറെ പ്രശ്നങ്ങളും എല്ലാം ഇയാളൊരു തടസ്സമായാലോ, അല്ലെങ്കിൽ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടാലോ എന്ന് വെച്ച് ഇയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെങ്കിലോ, അല്ലേ? അങ്ങനെ ആകാനാണ് ഇതിൻ്റെ അകത്ത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സാധ്യത കൂടുതൽ. ഇടപെടനെ അയാൾ ഇന്ന സ്ഥലത്ത് ഉണ്ടെന്ന് പറയുന്നതും അയാൾ അവിടെ പോയി പിടിക്കുന്നതും എല്ലാം ഒരു സിനിമ സ്റ്റൈലായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ അയാളായിരിക്കാം, അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് സാധ്യത കൂടുതൽ. നിങ്ങൾക്കൊക്കെ എന്താണ് ഇതിൻ്റെ അകത്തുള്ള ഒരു മനസ്സിലെ ഒരു കാര്യങ്ങളെന്ന് നിങ്ങൾക്കൊന്ന് പറയാമോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രത്തോളം വലിയൊരു പണക്കാരൻ, അയാളുടെ വീട് അത്രത്തോളം സുരക്ഷിതത്വം നിറഞ്ഞ ഒരു വീടാണ് അല്ലേ? ആ വീട്ടിലിങ്ങനെ സംഭവിച്ചെന്ന് പറയുമ്പോൾ സാധാരണക്കാർക്കൊക്കെ എന്ത് എന്താണ് അതിന് സുരക്ഷിതത്വം ഉള്ളത് അല്ലേ? മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രത്തോളം സുരക്ഷിതത്വമുള്ള സ്ഥലത്ത് കയറി ചെല്ലണമെങ്കിൽ, അത്രത്തോളം ധൈര്യത്തിൽ അയാൾ കയറി ചെല്ലണമെങ്കിൽ, പിന്നെ ക്യാമറ എന്തിനയാൾ മാറ്റി? അയാളെ പേരവിടെ എഴുതി വെച്ചെങ്കിൽ പോലും അയാൾ എന്തിനവിടെ അത് മാറ്റി? അപ്പൊ ഇതൊക്കെ തന്നെ അന്വേഷിച്ച് തെളിയുമോ ഇല്ലയോ ഒന്നും തന്നെ അറിയത്തില്ല. എങ്കിലും നമ്മളുടെ സംശയം നമുക്ക് പറയാലോ. അപ്പൊ നിങ്ങളുടെയൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ. ഞാൻ ചില അവിടുത്തെ എം എൽ എ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹവും പറയുന്നത് ഏകദേശം ധാരണ നമുക്ക് വരുന്നത് തന്നെയാണ്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ വസ്തുതയായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അപ്പം നമുക്ക് അതും കൂടി ഇതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്യാം. ആവശ്യമുള്ള ആൾക്കാർ കാണുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും കൂടുതൽ നിങ്ങളും ഞാനും ഒക്കെ തന്നെ സംശയത്തിൻ്റെ മുൻമുന്നിൽ നിർത്തി പോലീസിനെ എന്നുള്ളതിൽ തെളിവ് കൂടിയാണ്. ഓക്കെ, അപ്പോൾ ബൈ.
സംസ്ഥാന തൊഴിലാളികൾ ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ?
അത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത് ഇത് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ പോലീസ് ശ്രമിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിന് പിന്നിൽ വേറെ എന്തൊക്കെയോ ദുരൂഹത നടക്കുന്നുണ്ട്, അത് വളരെ വ്യക്തമാണ്. ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് എയർഫോഴ്സിലെ ഒരു ജോലിക്കാരനായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം വിദേശത്തേക്ക് പോയത്. വിദേശത്തേക്ക് പോയി കഴിഞ്ഞാണ് അദ്ദേഹത്തിന്റെ ഈ വളർച്ചയെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ ആളുകൾ പറയുന്ന ഇവിടുത്തെ ഈ വീട് മാത്രമല്ല, വളരെ കൂടുതൽ വില മതിക്കുന്ന ഇന്ദ്രപ്രസ്ഥ ഉൾപ്പെടെ കോട്ടയത്തിന്റെ പല ഭാഗത്തും അദ്ദേഹത്തിന് വസ്തുവകകൾ ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ മറ്റു പല ആളുകൾക്ക് അറിയില്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യമാണ്. അതൊക്കെ വിറ്റോ അങ്ങോട്ട് മാറിയാണ് ഇങ്ങോട്ട് മാറിയോ അറിയില്ല. ഇതിന്റെയെല്ലാം ഉറവിടം പരിപൂർണമായി എന്താണ് എന്ന് കൂടി പോലീസ് അന്വേഷിക്കണം.
അതായത് സാമ്പത്തിക സ്രോതസ് കൂടി അന്വേഷിക്കണം.
സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം.